രാത്രിയിലത്തെ വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് KFC കഴിച്ചു കേട്ടോ. KFCയിലൊക്കെ കഴിച്ചു. അതിനൊക്കെ തന്നെ നമ്മൾ പുട്ട് ഐസ്ക്രീം എല്ലാം കഴിച്ചു കേട്ടോ. പുട്ട് ഐസ്ക്രീം KFC ഒക്കെ കഴിച്ചിട്ട് നമ്മളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ നേരെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഫുള്ള് കറക്കമായിരുന്നു, ഒരുപാട് താമസിച്ചു പോയി. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് നമ്മൾ ഇറങ്ങുന്നുള്ളൂ കേട്ടോ. നമ്മൾ വന്ന കണക്ക് തന്നെ കേട്ടോ, അത്രയും പാർക്കിങ്ങിൽ അത്രയും ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് കേട്ടോ. ഒരു കുറവുമില്ല, നല്ല രീതിയിൽ കേട്ടോ. ഇപ്പോഴും നല്ല ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമുക്ക് രണ്ട് സ്ഥലത്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് എല്ലാ സ്ഥലത്തും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം കേട്ടോ. രാത്രിയപ്പോഴത്തേക്ക് അതിനൊരു ഗ്ലാമർ നന്നായിട്ട് അങ്ങോട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റി കേട്ടോ. ഇത് വേറെ പ്രത്യേകിച്ച് വെറൈറ്റി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മളെ വെറൈറ്റി എന്ന് പറഞ്ഞ കേസ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി കാഴ്ചകളായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് സമയം പാടിക്കളയത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സ്ഥലത്തൂടെ പോകാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളിനി അങ്ങോട്ട് പോകണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് വണ്ടിയിലോട്ട് കയറട്ടെ കേട്ടോ. ഓക്കെ, ഓ അപ്പോൾ ലുലു സെന്റർ ആണ് കേട്ടോ. കണ്ടോ, ലുലു സെന്റർ കണ്ടോ. അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇന്നത്തെ ഫുള്ള് കറക്കൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് ചെയ്യാണ്, നമ്മളെ ഫോണൊന്ന് സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അടിപൊളിയായിരുന്നു കേട്ടോ, ഇന്നത്തെ സൂപ്പർ ആയിരുന്നു. അപ്പൊ ഇതൊന്ന് നേരെ വെക്കാം, ശരി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനിയിപ്പോ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ബെൽറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ പോകണം. അപ്പൊ ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടെ പോകണം. നല്ല കിടിലം അടിപൊളി നൈറ്റ് വ്യൂ കാണിച്ചു തരാം കേട്ടോ. നമ്മള് നേരെ പോവുകയാണ്. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. നമ്മളത് അമ്പലത്തിൻ്റെതും അതിനൊക്കെ തന്നെ നമ്മൾ ആഴിമല പോയതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇനി ഒന്ന് പോകണം. നമ്മളെ കിടിലം അടിപൊളി ഒരു ഡേ ഡ്രൈവിംഗ് ഒക്കെ കണ്ട് പോകാം. അങ്ങനെ ഒരു രണ്ട് സ്ഥലത്ത് പോകാനുമുണ്ട്. അപ്പൊ ഇതിന്റെ ബെൽറ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര പണി കിട്ടും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം കേട്ടോ. അപ്പൊ എല്ലാവരും വന്നോ, നമ്മളെ വണ്ടിയൊക്കെ എടുക്കാൻ പോരട്ടോ. ഇവിടുത്തെ പാർക്കിംഗ് ലുലു സെന്ററിന്റെ അകത്തെ പാർക്കിംഗ് കഴിഞ്ഞാൽ ഇട്ടില്ല കേട്ടോ, പുറത്തെ പാർക്കിങ്ങിലാണ് ഇട്ടേക്കുന്നത്. അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് ഇന്ന് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയാലേ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ ഇനി കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് വണ്ടി നിർത്തോട്ടെ. ഓക്കെ, ഫുള്ള് പാർക്കിംഗ് ഫുള്ളാണ് കേട്ടോ, ഫുള്ള് പാർക്കിങ്ങാണ് വേണ്ട, കംപ്ലീറ്റ് കേട്ടോ, ഒരു ഇതും ഇല്ല കേട്ടോ. ഒരു അതുവഴി ഇറങ്ങി പോകണമെന്ന് എനിക്ക് വലിയ പിടി. ഓക്കെ ഫ്രണ്ട്സ്, പോകാൻ പോകാൻ നമ്മൾ ഇതുവഴിയാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ആയിരിക്കണം മിക്കവാറും, ഇങ്ങനെ തന്നെ ആയിരിക്കില്ല, അതുവഴി പോകാൻ പറ്റത്തില്ല, ഇതുവഴി തന്നെ ആയിരിക്കണം മിക്കവാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പോകാം. ഇതുവഴിയാണ് കേട്ടോ, ഇതുവഴിയാണ് ഇങ്ങനെ വളയാം. ഓക്കെ, അവിടെ നിന്ന് ആരോ വിളിക്കുന്നു ഇങ്ങനല്ലേ? ഓക്കെ, എന്തൊക്കെയും പോയി നോക്കാം. ഓക്കെ, ഇതാ ലുലു സെന്റർ ആണ്, ലുലു സെന്റർ. ഓക്കെ, നമ്മളെ ട്രിവാൻഡ്രം ലുലു സെന്റർ ആണ് കേട്ടോ, ട്രിവാൻഡ്രം ആണ്. അപ്പോൾ നമ്മൾ ആ കിടിലം അടിപൊളി കാഴ്ച കണ്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പോവുകയാണ്. അയ്യോ, അപ്പൊ KFC ഒക്കെ ഒരുപാട് കഴിച്ചൊക്കെ വയറൊക്കെ നന്നായിട്ടൊക്കെ നിറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എക്സിറ്റ് ആണ് കേട്ടോ, ഇത് എക്സിറ്റ് ആണ്. ഇത് തന്നെ എക്സിറ്റ്. ഓക്കെ, ഇതുവഴിയല്ലേ എക്സിറ്റ്, ഇതുവഴിയാണ് എക്സിറ്റ്. പോകാനാണ്, നേരെ പോയാൽ മതിയാ, എക്സിറ്റ് ആണ്.
അതിലേ ഇറങ്ങി മുകളിൽ കയറി കാണും.
ആ ഓക്കെ, അപ്പൊ ഇതുവഴിയല്ല, ഇതുവഴിയാണ്. ഞാൻ വിചാരിച്ചത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് പോകാനാണെന്ന് വിചാരിച്ചു. ഓക്കെ, ബോർഡ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ എക്സിറ്റ് ഉണ്ട്. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് പോകാം കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യും. നമുക്ക് ഇന്ന് സബ്സ്ക്രൈബേഴ്സിന് തീരെ കുറവാട്ടോ. ഇവിടെ പോവുകയാണ് കേട്ടോ, ഇങ്ങനെ ഇറക്കാനോ ഭയങ്കര ചൂട് കേട്ടോ. എക്സിറ്റ് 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 അമ്മ ഇങ്ങനെയാണ് കണ്ടാ. തിരക്കുണ്ടോ? തിരക്ക് കാണാൻ തോന്നുന്നില്ല. ഇവിടെ മൊത്തം വണ്ടിയാണ് കേട്ടോ. കണ്ടോ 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 കണ്ടോ, മൊത്തം വണ്ടിയാണ് ഇവിടെ. അപ്പൊ നമുക്ക് എക്സിറ്റ് ആണ്, നമ്മളെ കാര്യം കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇറങ്ങി ലുലു സെന്ററിൽ ഇറങ്ങി നമ്മൾ നേരെ പോവാണ്. ഇനിയിപ്പോ അടുത്ത ആഴ്ച കൂടെ വരണം ലുലു സെന്ററിൽ. നമുക്കൊരു പാർട്ടി ഉണ്ട് കേട്ടോ അവിടെ വെച്ചിട്ട്. അപ്പൊ അതിനുവേണ്ടി വരണം.
ഭയങ്കര കുടുക്കമല്ലേ കേസ് കേട്ടോ. ഇത് ഒരുമാതിരി ഇന്റർലോക്കിന്റെ ഇതാണ് കേട്ടോ, അതാണ് അത് കുടുക്കാൻ പറ്റുന്നത്. ഓ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേസാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇത് വീട്ടിൽ വെറൈറ്റി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, നമ്മൾ ജസ്റ്റ് എല്ലാം പുറത്തുനിന്നായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. അപ്പൊ പോകാൻ ഇപ്പൊ 2-3 സ്ഥലം വിസിറ്റ് ചെയ്തു. അപ്പൊ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ വേറൊരു അടിപൊളി സ്ഥലം കൂടെ നമുക്ക് കാണിച്ചു തരാം. അവിടെ കിടില ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം. ഉറപ്പൊന്നുമില്ല, ഇത്രയും താമസിച്ചുകൊണ്ടാണ് പ്രശ്നം കേട്ടോ. യെസ്, ഓക്കെ, അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് നേരെ പുറത്തോട്ടുള്ള എക്സിറ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. ആരും ഇല്ലേ ഇവിടെ? നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? നമ്മളിതാ ലുലു സെന്ററിൽ ഇറങ്ങാൻ പോണേ. ഇങ്ങനെ കയറാം, വില്ലേജിലോട്ട് കയറാം. ഭയങ്കര സ്പീഡ് വന്നു. ഓക്കെ, അപ്പൊ നമ്മളെ ഒരു ഇറങ്ങി കേട്ടോ. ഓക്കെ, ഇത് നമ്മളതാ NH കൂടെ പോവാണ്. നമ്മളെ ലുലു സെന്ററിന്റെ പാർക്ക്. ഇതെല്ലാം ലുലുവിൽ വന്ന വണ്ടികളാണ്. ഇതപ്പോ നമ്മൾ സൈഡിൽ കാണുന്നില്ലേ, ഈ സൈഡിൽ കാണുന്ന കംപ്ലീറ്റ് ലുലു സെന്ററിലേക്ക് വന്ന വണ്ടികളാണ് കിടക്കുന്നത് കേട്ടോ. കണ്ടുവിടുന്നു ഫ്രണ്ട്സ്. അപ്പൊ അത്രയും റഷാണ്. നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഇടിച്ചു തള്ളി വണ്ടി അകത്തേക്ക് ആക്കി ഇട്ടു കേട്ടോ. ഇവിടെ വരെ വണ്ടിയുടെ കേട്ടോ. ഓക്കെ, ഇതാണ് ലുലു സെന്റർ തിരക്ക്. അപ്പൊ നമ്മളെ ട്രിവാൻഡ്രം കൊല്ലമുള്ള ഫ്രണ്ട്സിനൊക്കെ അത് അറിയാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ദൂരെയുള്ള സ്ഥലത്തുള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, അപ്പൊ പുറത്തിടാം, അതൊക്കെ അകത്തിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ നേരെ പോകാം കേട്ടോ. നമ്മളെ ബൈപ്പാസ് റോഡിന്റെ ഏകദേശം ഒക്കെ എൻഡ് ആയിട്ടുണ്ട്.
നല്ല കിടിലം, എന്താ അടിപൊളി ഒരു ഡേ ഡ്രൈവിംഗ് ആണ്. കുറെ shopping ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതെല്ലാം കാണിച്ചു കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ ഇറങ്ങിയാണ് കേസ്. രാവിലെ ദിവസം ഏകദേശം ഒരു 6 മണിയപ്പോഴത്തേക്ക് ഇറങ്ങിയാണ്. ഇപ്പൊ മണി ഇപ്പൊ അത് ഏകദേശം 9 മണിയായി. ഇത് നല്ല ഒരു കറക്കോട്ടൊന്ന് കറങ്ങിയാണ്. പിന്നെ അത്രയും തിരക്കുണ്ട് ഇവിടെ രാത്രി. ഇത് പിന്നെ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച അവിടുത്തെ ഇപ്പൊ എല്ലാവരും എല്ലാ ഫ്രണ്ട്സും പുറത്തിറങ്ങുമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം ലുലു സെന്ററിൽ കിടന്ന് കറങ്ങി കേട്ടോ. അവിടെ നമ്മൾ നല്ല ട്രാഫിക് കേട്ടോ. നല്ല ഇത് ദുബായ് നേരെ ഇരിക്കുന്നത് ലെവൽ തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇനിയിപ്പോ നമുക്ക് ഫ്രണ്ട്സ് എന്തൊക്കെ മെസ്സേജ് വരുന്നുണ്ട് ബ്രോ പറഞ്ഞ പാടാനോ? ഞാനേ ജസ്റ്റ് മെസ്സേജ് ഞാൻ ഡ്രൈവ് ചെയ്യാൻ കാണുന്നില്ല. ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്തു പോയി. ഇത് കാണുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ ഞാൻ എല്ലാ ഫ്രണ്ട്സും റിപ്ലൈ ചെയ്യാൻ രണ്ടു മൂന്ന് മെസ്സേജ് വിസിബിൾ ആവാതെ കിടപ്പുണ്ട് കേട്ടോ. അത് youtube എന്നെ ബ്ലോക്ക് ചെയ്തോണ്ട് അത് ആരുടെ അയച്ചത് അറിയാൻ വയ്യ. എന്തെങ്കിലും തെറിയായിരിക്കാം, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അയാളെ പിടിക്കാം, നമുക്കത് പോകാനോ. ഭയങ്കര ട്രാഫിക് അല്ലേ ഇവിടെ?
ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ നേരെ ആറ്റിങ്ങൽ റോഡാണ് പോകുന്നത്. ഏതൊരു ജീവിതം അറിയാൻ വേണ്ടേ നമുക്കല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, ആ കിടിലം അടിപൊളി നൈറ്റ് വ്യൂ ആണ്, അടിപൊളിയാണ് സംഭവം. ഭയങ്കര അല്ലേ ട്രാഫിക്, ഞായറാഴ്ചയായിട്ടായിരിക്കും.
ഓക്കെ ബ്രദർ, അപ്പോൾ ദേ വരുന്നുണ്ട് നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോകണേ, ഭയങ്കര ട്രാഫിക്കാണ്, ടൈം എടുക്കുന്നത്. അവിടെ സിഗ്നലുണ്ട്. Okay bye.